നമസ്കാരം. ഭാരതമെന്ന മികവ് തെളിയിക്കാത്ത മേഖലകൾ കുറവാണ്. അത് തന്നെയാണ് ഇന്ന് പല ലോക നേതാക്കളും ലോകരാജ്യങ്ങൾക്കും ഇന്ത്യയോട് ഇത്ര അസൂയ തോന്നാൻ കാരണവും. അങ്ങനെ അസൂയപ്പെടുത്തുന്നവരുടെ കണ്ണു തള്ളാൻ കണക്കിന് ഒരു സംഭവം കൂടെ ഇപ്പോൾ ഉണ്ടായി. ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ വനിതാ ശക്തിയെ ഉയർത്തിക്കാട്ടുന്നതാണ് ഫെമിന മാഗസിന്റെ ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പതിപ്പ്. രാജ്യത്തെ സംരക്ഷിക്കുന്ന പത്ത് ധീര വനിതകളെയാണ് മാഗസിൻ ഈ ലക്കത്തിൽ പരിചയപ്പെടുത്തുന്നത്. സൈന്യത്തിൽ സ്ത്രീകൾക്ക് അവസരങ്ങൾ നൽകി ഇന്ത്യ കൈവരിച്ച ഈ നേട്ടം പ്രതിരോധ രംഗത്ത് ഇന്ത്യ ഒരു വൻ ശക്തിയാക്കി മാറ്റുന്നു എന്നത് വ്യക്തമാണ്. ലോകത്തെ പല രാജ്യങ്ങളിലും സ്ത്രീകൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത സാഹചര്യത്തിൽ ഇന്ത്യയിലെ സ്ത്രീകൾ സൈന്യത്തിന്റെ എല്ലാ വിഭാഗങ്ങളിലും തങ്ങളുടെ കഴിവ് തെളിയിച്ച് മുന്നേറുന്നു എന്നത് അഭിമാനകരമാണ്. അഫ്ഗാനിസ്ഥാനിലൊക്കെ സ്ത്രീകൾക്ക് മുഖം കാണിക്കാനുള്ള സാഹചര്യം പോലുമില്ല. ഈ ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലും ഇത്തരം വൃത്തികെട്ട ചിന്താഗതിയിലുള്ള രാജ്യങ്ങളും നേതാക്കളും ഉണ്ട് എന്നതാണ് പരിതാപകരം. ഇവിടെ in the life of duty എന്ന പ്രത്യേക ഫീച്ചറിലൂടെയാണ് ഫെമിന ഈ ധീര വനിതകളെ ആദരിക്കുന്നത്. കേണൽ റാങ്കിലുള്ളവരും ക്യാപ്റ്റന്മാരും ലാൻസ് നായിക്കുമാരും ഉൾപ്പെടെ വിവിധ തലങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്നവരാണ് ഈ പത്തുപേർ. അവരുടെ ധീരതയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും കഥകൾ പ്രചോദനമാകുന്നതാണ്. കേണൽ സോഫിയ ഖുറേഷി, ഈ പേര് ഒരു ഭാരതീയനും അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. ഓപ്പറേഷൻ സിന്ദൂർ എന്ന നിർണായക സൈനിക ദൗത്യത്തിൽ ദേശീയ തലത്തിലുള്ള വിവരങ്ങൾ അവതരിപ്പിച്ചത് കേണൽ സോഫിയ ഖുറേഷിയാണ്. മികവിന് ലിംഗഭേദമില്ല എന്ന് ഇതിൽ പകരമൊരു ഉദാഹരണവുമില്ല. തീർന്നില്ല, ഇനിയുമുണ്ട് ഭാരതത്തിന്റെ ചുണക്കുട്ടികൾ. കേണൽ പോണുങ് ഡോമിങ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കേണൽ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ് ഇവർ. ലഡാക്കിലെ അതിശൈത്യമുള്ള പ്രദേശങ്ങളിൽ അതിർത്തി റോഡ് നിർമ്മാണ വിഭാഗത്തെ നയിക്കുന്നത് ഇവരാണ്. സ്വപ്നം കാണുക, നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കുക, അച്ചടക്കം പാലിക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യവും. മേജർ ദിപന്നിത കലിത അസമിൽ നിന്നുള്ള ആദ്യ വനിതാ പാരാട്രൂപ്പർ മേജറാണ് ദിപന്നിത കലിത. ഒരു അച്ചിൽ ഒതുങ്ങാനല്ല, അത് തകർക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇവിടെയുള്ളത് എന്ന് അവർ പറയുന്നു. ലാൻസ് നായിക് മഞ്ജു പതിനായിരം അടി ഉയരത്തിൽ നിന്ന് സ്കൈ ഡൈവിംഗ് നടത്തി ചരിത്രം സൃഷ്ടിച്ച ആദ്യ വനിതാ സൈനികയാണ് ലാൻസ് നായിക് മഞ്ജു. നമ്മുടെ മനസ്സുറച്ചതാണെങ്കിൽ ഒന്നും അസാധ്യമല്ല എന്ന സന്ദേശമാണ് അവർ നൽകുന്നത്. ക്യാപ്റ്റൻ ശ്രദ്ധ ശിവദ്കർ എട്ട് ശ്രമങ്ങൾക്ക് ശേഷം സൈന്യത്തിൽ ചേർന്ന ഇന്ത്യയുടെ മൂന്നാമത്തെ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റാണ് ക്യാപ്റ്റൻ ശ്രദ്ധ. കഠിനാധ്വാനം മാത്രമാണ് വിജയത്തിന് വഴിയൊരുക്കുന്നതെന്ന് അവർ പറയുന്നു. ഈ വനിതകൾ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ പുതിയ അധ്യായങ്ങൾക്ക് തുടക്കമിടുന്നു. സൈന്യത്തിൽ സ്ത്രീകൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാനുള്ള ഇന്ത്യയുടെ തീരുമാനം ആഗോളതലത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഫെമിന മാഗസിൻ വിലയിരുത്തുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ മികച്ച ഉദാഹരണമാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല എന്നത് വ്യക്തം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.